ഹലോ മക്കളെ, ഈ ഒരു സെറ്റപ്പിൽ എന്താ വീഡിയോ ചെയ്യുന്നത് എന്ന് ചോദ്യം വരുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, തൽക്കാലം ഇന്നൊരു ദിവസം നിങ്ങൾ ഈ ഒരു സെറ്റപ്പിൽ വീഡിയോ അഡ്ജസ്റ്റ് ചെയ്യണം. കേരള ബ്ലാസ്റ്റേഴ്സ് പഴയ അസിസ്റ്റന്റ് കോച്ചും ഇപ്പം നമ്മുടെ ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തിട്ടുള്ള തായ്ബോ സിംഗ്ബോ എന്ന് പറയുന്ന പഴയ ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് പരിശീലകനെ പുതിയൊരു ചുമതലയിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് അപ്പോയിന്റ് ചെയ്യാൻ പോകുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. Ninety eight I I F T W സിയുടെയോ ninety eight സ്റ്റോപ്പേജിന്റെയോ റജിൻ D ജെയ്സിന്റെ ആയിരുന്നു ആ റിപ്പോർട്ട്. അതിനകത്ത് പുള്ളി ഈ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുതിയൊരു അപ്ഡേറ്റും കൂടി വന്നിട്ടുണ്ട്. അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് പുള്ളിക്ക് ഓഫർ ചെയ്ത റോള് എന്താണെന്ന് വ്യക്തമായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടെക്നിക്കൽ ഡയറക്ടർ പൊസിഷനിലേക്കായിരുന്നു നമ്മുടെ തായ്ബോ സെങ്ബോയെ ഓഫർ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ നൽകിയിരുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ആ ഒരു ഡീല് നടക്കാൻ സാധ്യതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശ അസിസ്റ്റന്റ് കോച്ചും പിന്നെ ജംഷഡ്പൂരിന്റെ പരിശീലകനുമായിരുന്ന തായ്ബോ സിംഗ്ബോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ടെക്നിക്കൽ പദവി ഓഫർ ചെയ്തിട്ടും നിലവിൽ വന്നേക്കില്ല എന്നാണ് റജിൻ തന്നെ നൽകുന്ന അപ്ഡേറ്റ്. ബൈ.